ഫ്രാൻസിന് ഇന്ന് നിർണായക ദിനം. ഇന്നത്തെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് കഴിയുന്നതോടെ ഫ്രാൻസിന്റെ ഭരണം ഇനി ആർക്കെന്ന കാര്യത്തിൽ തീരുമാനമാകും. യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടിയ തീവ്ര വലതുപക്ഷം തന്നെയായിരിക്കും ഫ്രാൻസിൽ അധികാരത്തിൽ എത്തുകയെന്നാണ് വിലയിരുത്തുന്നത്.
ഫ്രാൻസിൽ മെയ്യിൽ നടന്ന യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മരീൻ ലെ പെനിന്റെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലി ഫ്രാൻസിൽ മുന്നിലെത്തിയിരുന്നു. ഇതോടെയാണ് പ്രസിഡന്റ് emmanuel macron പാർലമെന്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ദേശീയ അസംബ്ലിയിലെ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് സീറ്റിലേക്കാണ് തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന ഒന്നാം ഘട്ടത്തിൽ തീവ്ര വലതുപക്ഷം മുന്നിലെത്തിയിരുന്നു. ഇന്നത്തെ രണ്ടാം ഘട്ട പോളിംഗ് കൂടി കഴിയുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തൊമ്പത് സീറ്റ് നാഷണൽ റാലിക്ക് നേടാനായാൽ രണ്ടാം ലോകയുദ്ധത്തിനു ശേഷം ആദ്യമായി തീവ്ര വലതുപക്ഷ പാർട്ടി ഫ്രാൻസിൽ അധികാരത്തിലെത്തും. അതേസമയം പാർലമെന്റിൽ ആര് ഭൂരിപക്ഷം നേടിയാലും പ്രസിഡന്റ് സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഇമ്മാനുവൽ മാക്രോണിന് തുടരാനാകും. എന്നാൽ ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ ജനവിശ്വാസം നഷ്ടമായെന്ന് തെളിഞ്ഞാൽ അദ്ദേഹം സ്ഥാനത്ത് തുടരുമോ എന്നതും സംശയമാണ്. പാർലമെന്റിൽ സ്വന്തം പാർട്ടിക്ക് ഭൂരിപക്ഷമില്ലാതാകുന്നത് പ്രസിഡന്റിന് കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കും. ഫ്രാൻസിന്റെ സമീപകാല ചരിത്രത്തിൽ ഏറ്റവുമധികം അക്രമസംഭവങ്ങളുണ്ടായ തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ഫ്രാൻസിന്റെ ഭാവി എന്താകുമെന്ന് നിർണ്ണയിക്കുന്ന ഫലമാണ് ഇന്ന് പുറത്തുവരിക. International desk, Shekinah news.